ആരതി ഫാഷൻസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുന്നത് നൂറ്റി എഴുപത് രൂപ കൊടുത്തു വരുന്ന മനോഹരമായ കോട്ടൺ നൈറ്റി മെറ്റീരിയലിന്റെ കളക്ഷനാണ്. വ്യത്യസ്തമായ ആറോളം പ്രിന്റാണ് സെലക്ട് ചെയ്ത് വന്നിരിക്കുന്നത്. ഓരോ പ്രിന്റിലും ആറ് മുതൽ പത്ത് കളർ വരെ ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. മെയ് നാല് മുതൽ പതിനാല് വരെ ചീമേനി മുണ്ടിയൽ ഉത്സവം നടക്കുകയാണ്. ഉത്സവത്തിന്റെ ഭാഗമായി നല്ല വിലക്കുറവിലാണ് എല്ലാ തുണിത്തരങ്ങളും ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. എല്ലാ തുണിത്തരങ്ങളും പത്ത് ശതമാനം ഡിസ്കൗണ്ട് ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. അതുകൂടാതെ തന്നെ ജെൻസിന്റെ ഷർട്ട് ഇരുന്നൂറ്, ജെൻസിന്റെ ടീ ഷർട്ട് നൂറ് രൂപയ്ക്ക്, ലേഡീസ് ടോപ്പ് നൂറ്, നൂറ്റമ്പത്, ഇരുന്നൂറിന്, അതേപോലെ തന്നെ പലാസോ പാൻറ്റ് തൊണ്ണൂറ് രൂപയ്ക്ക്, സാരി സ്കേർട്ട് എൺപത് രൂപയ്ക്ക്, സാരി നൂറ് രൂപയ്ക്ക് ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. ഷോപ്പ് പ്രവർത്തിച്ചു വരുന്നത് ചീമേനി ജുമാ മസ്ജിദ് പള്ളിക്ക് തൊട്ടടുത്തുള്ള സിറ്റി സെന്റർ മാളിൽ ഒന്നാം നിലയിലാണ്. ഇനി ഇന്നത്തെ ഡ്രസ്സിന്റെ കളക്ഷൻ കോട്ടൺ നൈറ്റി മെറ്റീരിയലിന്റെ കളക്ഷനാണ് പരിചയപ്പെടുത്തുന്നത്. മൂന്ന് മീറ്ററാണ് ലെങ്ത് വരുന്നത്. വ്യത്യസ്തമായ ആറോളം പ്രിന്റാണ് സെലക്ട് ചെയ്ത് വന്നിരിക്കുന്നത്. ഓരോ പ്രിന്റിലും ആറ് മുതൽ പത്ത് കളർ വരെ ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. നൂറ്റി എഴുപത് രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. മൂന്ന് മീറ്ററാണ് ലെങ്ത് വരുന്നത്. റേറ്റ് വരുന്നത് നൂറ്റി തൊണ്ണൂറ്, ഡിസ്കൗണ്ട് കഴിഞ്ഞ് നൂറ്റി എഴുപത് രൂപക്ക്. ചീമേനി മുണ്ടിയൽ മെയ് നാല് മുതൽ പതിനഞ്ച് വരെ ഉത്സവം നടക്കുകയാണ്. ഉത്സവത്തിന്റെ ഭാഗമായി നല്ല വിലക്കുറവിലാണ് എല്ലാ തുണിത്തരങ്ങളും ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. പത്ത് ശതമാനം ഡിസ്കൗണ്ട് എല്ലാ തുണിത്തരങ്ങൾക്കും ലഭിക്കുന്നതാണ്. അതുകൂടാതെ തന്നെ ജെൻസിന്റെ ഷർട്ട് ഇരുന്നൂറ് രൂപയ്ക്ക്, ജെൻസിന്റെ ടീ ഷർട്ട് നൂറ് രൂപയ്ക്ക്, ലേഡീസ് പലാസോ പാൻറ്റ് തൊണ്ണൂറ് രൂപയ്ക്ക്, ടോപ്പ് നൂറ്, നൂറ്റമ്പത്, ഇരുന്നൂറിനൊക്കെ ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. സാരി സ്കേർട്ട് എൺപത് രൂപയ്ക്ക്, സാരി നൂറ് രൂപയ്ക്ക് ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. നൂറ്റി എഴുപത് രൂപ കൊടുത്തുന്ന മനോഹരമായ കോട്ടൺ നൈറ്റി മെറ്റീരിയലിന്റെ കളക്ഷനാണ് പരിചയപ്പെടുത്തുന്നത്. വ്യത്യസ്തമായ ആറോളം പ്രിന്റാണ് സെലക്ട് ചെയ്ത് വന്നിരിക്കുന്നത്. ഓരോ പ്രിന്റിലും ആറ് മുതൽ പത്ത് കളർ വരെ ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. ലേഡീസിന്റെ കൂടാതെ തന്നെ കിഡ്സിന്റെയും അതേപോലെ തന്നെ ജെൻസിന്റെയും നല്ലൊരു കളക്ഷൻ തന്നെ എല്ലാ സമയത്തും ആരതി ഫാഷൻസിൽ മെയിൻറ്റെയിൻ ചെയ്തു പോകുന്നുണ്ട്. ലേറ്റസ്റ്റ് ഫാഷൻ എല്ലാ സമയത്തും ആരതി ഫാഷനിൽ നിന്ന് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. നൂറ്റി എഴുപത് രൂപക്ക് കൊടുത്തു വരുന്ന കോട്ടൺ നൈറ്റി മെറ്റീരിയലിന്റെ കളക്ഷനാണ് പരിചയപ്പെടുത്തുന്നത്. മൂന്ന് മീറ്ററാണ് ലെങ്ത് വരുന്നത്. മെയ് നാല് മുതൽ പതിനഞ്ച് വരെ ചീമേനി മുണ്ടിയൽ ഉത്സവം നടക്കുകയാണ്. ഉത്സവത്തിന്റെ ഭാഗമായി നല്ല വിലക്കുറവിലാണ് തുണിത്തരങ്ങൾ ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. എല്ലാ തുണിത്തരങ്ങൾക്കും പത്ത് ശതമാനം ഡിസ്കൗണ്ട് ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. ഷോപ്പ് പ്രവർത്തിച്ചു വരുന്നത് ചീമേനി ജുമാ മസ്ജിദ് പള്ളിക്ക് തൊട്ടടുത്തുള്ള സിറ്റി സെന്റർ മാളിൽ ഒന്നാം നിലയാണ്.
അടുത്ത പ്രിൻ്റ് കോഫിയിൽ വൈറ്റ് പ്രിൻ്റാണ് വരുന്നത്. ഓരോ പ്രിൻറ്റിലും ആറ് മുതൽ പത്ത് കളർ വരെ ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. നല്ല ക്വാളിറ്റി മെറ്റീരിയലാണ്, കോട്ടൺ മെറ്റീരിയലാണ്. ത്രീ മീറ്ററാണ് ലെങ്ത് വരുന്നത്. ഇത് കൂടാതെ തന്നെ നൂറ്റി ഇരുപത് രൂപ മുതൽ നൈറ്റി മെറ്റീരിയൽ ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. അതേപോലെ തന്നെ റെഡിമെയ്ഡ് നൈറ്റി നൂറ്റി എഴുപത് രൂപ മുതൽ ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. വ്യത്യസ്തമായ ആറോളം പ്രിൻ്റാണ് സെലക്ട് ചെയ്ത് വന്നിരിക്കുന്നത്. ഓരോ പ്രിൻറ്റിലും ആറ് മുതൽ പത്ത് കളർ വരെ ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. കോട്ടൺ നൈറ്റി മെറ്റീരിയൽ മൂന്ന് മീറ്ററാണ് ലെങ്ത് വരുന്നത്. മെയ് നാല് മുതൽ പതിനഞ്ച് വരെ ചീമേനി മുണ്ടിയൽ ഉത്സവം നടക്കുകയാണ്. ഉത്സവത്തിൻ്റെ ഭാഗമായി നല്ല വിലക്കുറവിലാണ് തുണിത്തരങ്ങൾ ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. എല്ലാ തുണിത്തരങ്ങൾക്കും പത്ത് ശതമാനം ഡിസ്കൗണ്ട് ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. ഇത് കൂടാതെ തന്നെ ജെൻസിൻ്റെ ടീഷർട്ട് നൂറ് രൂപയ്ക്ക്, ജെൻസിൻ്റെ ഷർട്ട് ഇരുന്നൂറ് രൂപയ്ക്ക്, ലേഡീസ് പലാസോ പാൻറ്റ് തൊണ്ണൂറ് രൂപയ്ക്ക്, ലെഗിൻസും ജഗിൻസും നൂറ് രൂപയ്ക്ക്, സാരി സ്കേർട്ട് എൺപത് രൂപയ്ക്ക്, സാരി നൂറ് രൂപയ്ക്ക് ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. ഇനി ലാസ്റ്റ് പാറ്റേൺ ആണ് പരിചയപ്പെടുത്തുന്നത്. കോട്ടൺ നൈറ്റി മെറ്റീരിയൽ നൂറ്റി എഴുപത് രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. വ്യത്യസ്തമായ ആറോളം പ്രിൻ്റാണ് സെലക്ട് ചെയ്ത് വന്നിരിക്കുന്നത്. ഓരോ പ്രിൻറ്റിലും ആറ് മുതൽ പത്ത് കളർ വരെ ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. ഇത്രയുമാണ് ഇന്നത്തെ ഡ്രസ്സിൻ്റെ കളക്ഷൻ ഉള്ളത്. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തിയത് നൂറ്റി എഴുപത് രൂപ കൊടുത്തു വരുന്ന കോട്ടൺ നൈറ്റി മെറ്റീരിയലിൻ്റെ കളക്ഷനാണ്. മൂന്ന് മീറ്ററാണ് ലെങ്ത് വരുന്നത്. ചീമേനി മുണ്ടിയ ഉത്സവം നടക്കുകയാണ് മെയ് നാല് മുതൽ പതിനഞ്ച് വരെ. ഉത്സവത്തിൻ്റെ ഭാഗമായി നല്ല വിലക്കുറവിലാണ് എല്ലാ തുണിത്തരങ്ങളും ആരതി ഫാഷൻസ് നിന്ന് കൊടുത്തു വരുന്നത്. എല്ലാ തുണിത്തരങ്ങൾക്കും പത്ത് ശതമാനം ഡിസ്കൗണ്ട് ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. അതുകൂടാതെ തന്നെ ജെൻസിൻ്റെ ടീഷർട്ട് നൂറ് രൂപയ്ക്ക്, ജെൻസിൻ്റെ ഷർട്ട് ഇരുന്നൂറ് രൂപയ്ക്ക്, ലേഡീസ് ടോപ്പ് നൂറ്, നൂറ്റമ്പത്, ഇരുന്നൂറിന്, ലേഡീസ് പലാസോ പാൻറ്റ് തൊണ്ണൂറ് രൂപയ്ക്ക്, ലെഗിൻസും ജഗിൻസും നൂറ് രൂപയ്ക്ക്, അതേപോലെ തന്നെ സാരി സ്കേർട്ട് എൺപത് രൂപയ്ക്ക്, സാരി നൂറ് രൂപയ്ക്ക് ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. നല്ലൊരു വീഡിയോയുമായി വീണ്ടും വരുന്നതാണ്. വീഡിയോ മുഴുവനായി കണ്ട പ്രിയ പ്രേക്ഷകർക്ക് ആരതി ഫാഷൻസിൻ്റെ നന്ദി.